നമസ്കാരം, Rakesh the consultant. നമുക്ക് ഡിജിറ്റൽ സ്കില്ലുകൾ നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ CANVA ട്യൂട്ടോറിയൽ എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. ഫ്രീഡം ബിസിനസ് സ്കൂൾ എന്നുള്ള കമ്മ്യൂണിറ്റി ലക്ഷ്യമാക്കുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഫിനാൻഷ്യൽ ഫ്രീഡവും ഒക്കെയാണ്. അതിന് പലതരത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിന് അനുസൃതമായ സ്കില്ലുകൾ നമ്മൾ നേടുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ഒരു ഞാനൊരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് നേരിട്ട പ്രശ്നങ്ങളും അതിനെങ്ങനെ മറികടക്കാൻ സഹായിച്ചു എന്നുള്ളതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ്. അത് ഡിജിറ്റൽ സ്കില്ലുകൾ ഉള്ളത് കാരണമാണ് എനിക്കത് മറികടക്കാനും കഴിഞ്ഞത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഒരു ഫ്രീഡം ബിസിനസ് സ്കൂൾ എന്നുള്ള കമ്മ്യൂണിറ്റി ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. താല്പര്യമുള്ളവർക്ക് ആ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. നിയമവിധേയമായി സ്വതന്ത്രമായി പണമുണ്ടാക്കാമെന്നും എങ്ങനെ സക്സസ്ഫുൾ ആവാമെന്നും ഒക്കെയുള്ള പലതരത്തിലുള്ള ക്ലാസ്സുകളും വെബിനാറുകളും കരിയർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളൊക്കെ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ പ്രോഗ്രാമിലെല്ലാം തന്നെ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സാമ്പത്തിക വിജയം നേടിയെടുക്കാനും സഹായിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ സെഷനിലെ വാട്സപ്പ് സ്റ്റാറ്റസ് വയ്ക്കുന്നതാണ് പഠിച്ചത്. എങ്ങനെ വർക്ക് വിത്ത് ടെക്സ്റ്റ് ടെക്സ്റ്റ് എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എലമെൻസും ലെയേഴ്സുമാണ്. വാട്സപ്പ് സ്റ്റാറ്റസ് ക്രിയേഷനോ അല്ലെങ്കിൽ ഡിസൈനിൽ നമ്മൾ ചെയ്യുന്ന ഡിസൈനിലെ എലമെൻറ്റുകൾ ആഡ് ചെയ്യുന്നതിനും ഭംഗി വരുത്തുന്നതിനും ഒക്കെ എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ ലെയേഴ്സ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ അന്ന് ചെയ്ത പോലെ തന്നെ വീണ്ടും സോഷ്യൽ മീഡിയ പ്രസൻറ്റേഷനിലേക്ക് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് വാട്സപ്പ് സ്റ്റാറ്റസ് വീണ്ടും സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ വർക്ക് ഏരിയ ലോഡായിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു ഡിസൈൻ സെലക്ട് ചെയ്യാം. ടെംപ്ലേറ്റുകൾ ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ന്യൂ ഇയർ ടെംപ്ലേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിനകത്ത് ഇതാണ് ഇപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇതാണ് നമ്മുടെ design. Happy new new year two thousand twenty ടൂവിലത്തെ ഡിസൈനാണത്. നമുക്കിതിൽ വേണ്ട മാറ്റങ്ങൾ കൊണ്ടുവരിക, നമുക്ക് വേണ്ട രീതിയിൽ ഇതിൽ കാര്യങ്ങൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുകയാണ് ഞാൻ. നമുക്ക് പുതിയതായിട്ട് ഇത് തന്നെ ആഡ് ചെയ്താലും നമുക്ക് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് കളയുന്നത്. ഇതൊക്കെ ഇവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാം. Happy new year two thousand twenty two എന്നുള്ളത് മാറ്റം വരുത്തിയിട്ട് നമുക്ക് ട്വൻറ്റി ഫൈവ് ആക്കണം. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഞാൻ ആക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ Rakesh the consultant എന്ന് ഞാൻ ആക്കി മാറ്റുകയാണ്. Rakesh the കൺസൾട്ടൻറ്റ്. ഇത് നമുക്ക് ഈ ബോക്സിനകത്ത് കൊള്ളുന്നില്ല കൊള്ളില്ല. അപ്പോൾ ഇവിടെ ഒന്ന് വലിച്ച് അതിനകത്ത് ഷേപ്പിലേക്ക് പാകത്തിൽ ടെക്സ്റ്റ് ലെയേഴ്സിൻ്റെ വിഡ്ത്ത് ഞാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ബോക്സും കുറച്ച് വലിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബോക്സും ടെക്സ്റ്റും കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. അതിനെ ഒരുമിച്ച് താഴോട്ട് കൊണ്ടുവരാൻ പോവാണ്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേമിൻ്റെ പേരിലോ സ്ഥാപനത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പേരിലോ ഇങ്ങനെ ഡിസൈനുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്താണ്, എൻ്റെ സ്വന്തം പേരിൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനിയുള്ള കാലമെല്ലാം പേഴ്സണൽ ബ്രാൻഡിങ്ങിലൂടെ ആണ് എല്ലാ ബിസിനസ്സുകളും നടക്കുന്നത്. അത് സ്ഥാപനം മാത്രം പ്രൊമോട്ട് ചെയ്താൽ പോരാ, നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തിനെ കൂടി നമ്മളെ കൂടി നമ്മൾ സ്വയം സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മീഡിയയിലും ഒക്കെ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു എലമെൻ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. എലമെൻ്റ് എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പലതരത്തിലുള്ള എലമെൻറ്റുകൾ നമുക്ക് ലഭ്യമാണ്. Frame, logo, line, circle, arrow shape, merry Christmas, Santa, star, shadow, WhatsApp, music, phone, gradient, location, box, call, flower, shape, Instagram, rectangle, heart, square, cloud, Christmas hat, money, blur, circle, frame, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് ലഭ്യമാണ്. നമുക്ക് ഞാനിതിൽ നമുക്ക് എന്താണ് ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ ആഡ് ചെയ്യേണ്ടത്? മെറി ന്യൂ ഇയർ ആണ്. നമുക്ക് സ്റ്റാർ ആഡ് ചെയ്യാം. പലതരത്തിലുള്ള സ്റ്റാറുകൾ ഇതാ ഇവിടെ ലോഡായി കഴിഞ്ഞു, കണ്ടോ? നമുക്കിതിൽ ഗ്രാഫിക്സും ഉണ്ട്, ഫോട്ടോസും, അങ്ങനെ പല ഷേപ്പ്, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഒരു ഡിസൈൻ നമുക്ക് അവർ കാണിച്ചു തരുന്നുണ്ട്. ഞാനിവിടെ ഗ്രാഫിക്സ് സെലക്ട് ചെയ്യണം. അതിൽ സി ഓൾ കൊടുക്കുമ്പോൾ പലതരത്തിലുള്ള സ്റ്റാറുകൾ കണ്ടോ? ഇവിടെ നമുക്ക് പലതരത്തിലുള്ള സ്റ്റാറുകൾ അവർ കാണിച്ചു തരുന്നുണ്ട്, ഇതിനകത്ത് ലഭ്യമാണ്. നമുക്കതിൽ വേണ്ട ഒരു സ്റ്റാർ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഞാനിതാ തൽക്കാലം ഈ ഒരു ഡിസൈൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കണ്ടോ, ആഡ് ചെയ്യപ്പെട്ടു. ഹാപ്പി ന്യൂ ഇയർ എന്നുള്ളതിൽ ഇത് ആഡ് ചെയ്യപ്പെട്ടു. സ്റ്റാർ മുകളിലേക്ക് വെച്ച. ഓക്കെ, ഇനി ആ സ്റ്റാർ വേണ്ട, അല്ലെങ്കിൽ നമുക്ക് വേറൊരു സ്റ്റാറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്യാണ്. ഇതാ ഈ ഒരു സ്റ്റാർ നമ്മൾ സെലക്ട് ചെയ്യണു. ഓക്കെ, അതിനകത്ത് ആഡ് ചെയ്യപ്പെട്ടു സ്റ്റാർ. ഇനി വീണ്ടും ഒരു സ്റ്റാർ നമുക്ക് വേണമെങ്കിൽ ഇനി എങ്ങനത്തെ സ്റ്റാറാണ് വേണ്ടേ?
ജിഫ് പോലത്തെ ഒരു ജിഫായിട്ട് നമ്മളിത് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വാട്സപ്പിൽ അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ പ്ലേ ആവുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാക്കി മാറ്റാം. കണ്ടോ, ഇതാണ് നമ്മൾ ആഡ് ചെയ്യപ്പെട്ട എലമെൻറ്റുകൾ ഇതാണ്. ഇനി നമുക്കിതിൻ്റെ ഹാപ്പി ന്യൂ ഇയർ എന്നുള്ളതിൻ്റെ കളറും ഈ ബാക്ക്ഗ്രൗണ്ട് കളറും ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. അപ്പം നമ്മൾ ഞാനിത് സെലക്ട് ചെയ്യുന്നു, ബാക്ക്ഗ്രൗണ്ട് കളർ ഞാൻ മാറ്റി. ഇവിടെ കളർ സ്കീമുകൾ പലതരത്തിലുള്ള കളർ സ്കീമുകൾ ലഭ്യമാണ്. കണ്ടോ, ഗ്രേഡിയൻറ്റിലേക്ക് പോകുമ്പോൾ വരുന്ന വ്യത്യാസം ബ്ലാക്ക് എന്ന് ബ്ലൂ ഗ്രേഡിയൻ്റ് ആക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി സോളിഡ് കളറാണ് വേണ്ടതെങ്കിൽ സോളിഡ് കളറാക്കാം. ഞാൻ രണ്ട് കളർ രണ്ട് കളർ വേരിയൻറ്റ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കളറാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. Happy new year two thousand twenty five എന്നുള്ളൊരു ജിഫാണ് ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ജിഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന ഡിസൈൻ ഇതിൽ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുൻപ് പറഞ്ഞിട്ടുള്ളത് പോലെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പ്രൊജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുള്ള ഡിസൈനുകൾ, നമ്മൾ നോക്കിയിട്ടുള്ള ഡിസൈനുകളൊക്കെ അവിടെ കാണാൻ കഴിയും. നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ഡിസൈനാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മൾ ചെയ്ത ഡിസൈൻ. ഇനി ഇതിൻ്റെ കളർ സ്കീം പാറ്റേണുകളൊക്കെ മാറ്റം വരുത്തുന്നത് നമ്മൾ പറഞ്ഞു. എഡിറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ് കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി എലമെൻറ്റ്സ് ആഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞാൻ ഈ എലമെൻറ്റ് ഡിലീറ്റ് ചെയ്യാണ്. ഇപ്പോൾ ഇത് കാണാൻ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞു. ഇനി ഇതിൽ ഈ സ്റ്റാർ നമ്മൾ ഒഴിവാക്കിയിട്ട് പകരം നമ്മളിവിടെ ഷേപ്പാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുക. ലൈൻ വരയ്ക്കണമെങ്കിൽ ഇതാ പലതരത്തിലുള്ള ലൈൻ ഉണ്ട്. അത് ആ ലൈൻ ആഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. തിക്നെസ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തു, ലൈന് വന്നു. ആ ലൈനിൻ്റെ തിക്നെസ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. ലൈൻ വെയിറ്റ് എന്നുള്ളത് മാറുന്നതിനനുസരിച്ച് കണ്ടോ അതിലേക്ക് മാറ്റം വരുന്നുണ്ട്. ഞാൻ വീണ്ടും അണ്ടു അടിച്ച് ഒഴിവാക്കി കളഞ്ഞത്. ഡിസൈൻ റെഡിയാക്കി പഴയ പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. ഇനി ഷേപ്പ്, പലതരത്തിലുള്ള ഷേപ്പുകൾ നമുക്ക് അവിടെ ആഡ് ചെയ്യാൻ പറ്റും. ഗ്രാഫിക്സ് ആഡ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. നമ്മൾ ഡെക്കറേറ്റീവ് ലൈന് ഓൾ ഷേപ്പ് ആണ് ഇതിൽ കാണിക്കുന്നത്. പലതരത്തിലുള്ള ബ്രഷ് സ്ട്രോക്കുകൾ, ലൈനുകൾ എല്ലാം ഇതിനകത്തുണ്ട്. നമുക്കിത് വേണ്ട രീതിയിൽ എടുക്കാം. ഇവിടെ നമ്മൾ എലമെൻസിൽ വീണ്ടും എലമെൻസിൽ നമ്മളെന്ത് വന്ന് അതിൻ്റെ ഹോം പേജിൽ, എലമെൻസിൻ്റെ ഹോം പേജാണ് സത്യം പറഞ്ഞാൽ. അവിടെ വന്നു പലതരത്തിലുള്ള ഡിസ്പ്ലേസ് നമുക്കവിടെ കാണുന്നുണ്ട്. അവിടെ നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അല്ലെ ഗ്രാഫിക്സ് ഞാൻ വീണ്ടും ഗ്രാഫിക്സ് സെലക്ട് ചെയ്യുന്നു. ഞാൻ ഈ ഒരു സ്റ്റാർ എലമെൻറ്റ് എടുക്കുകയാണ്.
മുകളിൽ ആഡ് ചെയ്തു. ഈ happy new year two thousand twenty five shift പിടിച്ചതെല്ലാം കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി താഴേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ ഇത് എൻറ്റയർലി വേറൊരു ഡിസൈനായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് എലമെൻറ്റ്സ് ആഡ് ചെയ്യുന്നത്. Happy new year two thousand twenty five എന്നുള്ളത് അങ്ങനെ നിർത്തി ഇത് ഡൗൺലോഡ് ചെയ്യാൻ പോവുകയാണ്. ഷെയറിൽ പോവുക, ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പി എൻ ജി ആണോ ജെപെഗ് ഫയലാണോ ഏതാണ് നമുക്ക് വേണ്ടത് സൈസ് വെച്ചാൽ അത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. ഫോർമാറ്റുകൾ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യുക, ഡൗൺലോഡ് കൊടുക്കുക. ഞാനിത് തൽക്കാലം ജെപെഗ് ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഓക്കെ, ഡൗൺലോഡ് ആയി കഴിഞ്ഞു. അതങ്ങനെ ഡൗൺലോഡ് ആയിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഡിസൈൻ, ഒരു എലമെൻ്റ് ആഡ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ. ഇനി അടുത്ത ഒരു എലമെൻറ്റ് നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. വീണ്ടും ഡിസൈനിൽ വന്നു, നമുക്ക് ഈ ഡിസൈനിൽ മാറ്റം വരുത്തി, ഇത് മാറ്റം വരുത്തി, എലമെൻറ്റ്സിൽ വന്നു, സ്റ്റാർ അടിക്കാം. സ്റ്റാർ വന്നു, ഗ്രാഫിക്സ് വന്നു, ഫോട്ടോസ് ഇത് നേരത്തെ നമ്മൾ നോക്കിയതാണ്. ഗ്രാഫിക്സ് തന്നെ വീണ്ടും സെലക്ട് ചെയ്യുന്നു. ഇത് സെലക്ട് ചെയ്താൽ ക്ലിക്ക് ചെയ്തു, ഹാപ്പി ന്യൂ ഇയർ. ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായി. ഈ ഡിസൈൻ മാറ്റിയിട്ട് നമുക്ക് വേറൊരു എലമെൻറ്റ് ആഡ് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ നോക്കിയതുപോലത്തെ ഒരു എലമെൻ്റാണ്. അത് ഒഴിവാക്കി വീണ്ടും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു എലമെൻ്റ് ആയി വന്നില്ലേ. നമുക്കിത് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ഡൗൺലോഡ് പോവുക, ഷെയറിൽ പോയി നമ്മൾ ഡൗൺലോഡ് പോയി എം പി ഫോർ വീഡിയോ ആയിട്ടാണത് ഡൗൺലോഡ് ചെയ്യപ്പെടുന്നത്. നമ്മൾ ഡൗൺലോഡ് കൊടുത്തു, ഡൗൺലോഡ് ആവുന്നുണ്ട്. ഡൗൺലോഡ് ആയ ശേഷം ഞാനത് പ്ലേ ചെയ്ത് കാണിക്കാം. വളരെ സിമ്പിളായിട്ട് ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു ഡിസൈനായിട്ടാണ് അത് മാറിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് എലമെൻറ്റ് എന്നുള്ള പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിൽ പല തരത്തിലുള്ള എലമെൻസുകൾ, പലതരത്തിലുള്ള ഷേപ്പുകൾ ലഭ്യമാണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം, ചെയ്ത് നോക്കാം. നമുക്ക് അടുത്തത് നമ്മുടെ ലെയേഴ്സ് ആണ്. ആ ലെയേഴ്സിനെ കുറിച്ചുള്ള സെഷനിലേക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് പോകാം.